എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഉണ്ണി മുകുന്ദനെ കുറിച്ചാണ്. ഞാൻ വെറുതെ യൂട്യൂബ് ഇങ്ങനെ നമ്മൾ സെർച്ച് ചെയ്യുമല്ലോ എന്തൊക്കെയാണ് വിഷയം എന്നറിയാൻ. ആ സമയത്ത് കണ്ടതാണ് സുനിൽ പരമേശ്വർ എന്ന് പറയുന്ന തിരക്കഥാകൃത്ത് നോവലിസ്റ്റുമായിട്ടുള്ള ആൾ, അനന്തഭദ്രത്തിൻ്റെ തിരക്കഥാകൃത്ത് നോവലിസ്റ്റ് നിങ്ങൾക്കറിയാവുന്നതാണ്. അദ്ദേഹം വന്നിട്ട് ഉണ്ണി മുകുന്ദൻ ചതിയനാണ്, നിഷ്ഠൂരനാണ്, ദുഷ്ടനാണ് ഇങ്ങനെയെല്ലാം പറയുന്നുണ്ട്. കമൻറ്റ് ബോക്സ് നോക്കിയപ്പോൾ അയ്യോ അങ്ങേർക്കെതിരെ പൊങ്കാലയുടെ പൊങ്കാലയാണ്. എല്ലാവരും ഉണ്ണി മുകുന്ദനെയാണ് സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അല്ലെങ്കിലും ഒരാൾ വീഴ്ചയെന്ന് വന്നു കഴിഞ്ഞാൽ എല്ലാവരും എടുത്തിട്ട് ചവിട്ടാനുണ്ടായിരിക്കും, അതങ്ങനെയാണ് എന്ന് പറഞ്ഞ് തന്നെ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനല്ലേ ഉണ്ണി മുകുന്ദൻ എന്നൊക്കെ പറഞ്ഞുള്ള കമൻറ്റ് തന്നെയാണ്. പക്ഷേ അതിൻ്റെ ഇടയ്ക്കൂടി ഒരു പറയുന്ന കുറേ ആൾക്കാർ വെറുതെ ഉണ്ടാക്കി പറയുന്ന നുണയാണ് ഇദ്ദേഹം, ഇതെല്ലാം നുണയാണ്, ഈ ഒരു അവസരം യൂസ് ചെയ്യുകയാണ്, ചവിട്ടാൻ ആൾക്കാർ വീണ് കിടക്കുന്നവരെ ചവിട്ടാനുണ്ട്. പക്ഷേ എനിക്ക് ആ ഇൻ്റർവ്യൂ കംപ്ലീറ്റ് കണ്ടിട്ട് ഒരു അക്ഷരം പോലും അതിൻ്റെ അകത്ത് നുണയില്ല. ഇതെല്ലാം പറയുന്ന സത്യം. അദ്ദേഹം പറഞ്ഞു വെക്കുന്നതിന് ടോട്ടലി മീനിങ്ങൾ വളരെ വല്ലാത്ത രീതിയിൽ ഇങ്ങേരെ വാക്കുവ്യത്യാസം, വാക്കിന് വില കൊടുക്കാതെ ഉണ്ണി മുകുന്ദൻ ചതിച്ച കാര്യമാണ് അങ്ങേര് പറയുന്നത്. അപ്പം അങ്ങേർക്ക് അതുകൊണ്ട് ഒത്തിരി നഷ്ടങ്ങളൊക്കെ വരുമല്ലോ. ആ ഒരു ചതിയുടെ കാര്യമാണ് അദ്ദേഹം ഇരുന്ന് പറയുന്നത്, അത് കംപ്ലീറ്റ് ശരിയാണ്. പക്ഷേങ്കിൽ ഈ ഉണ്ണി മുകുന്ദൻ ആ ഒരു പ്രവൃത്തി ചെയ്യാനുണ്ടായ കാരണം എന്താണ്, അല്ലെ എന്തുകൊണ്ടാണ് അത് ചെയ്തത് എന്ന് ചോദിച്ചറിയാൻ ഇദ്ദേഹമാണേലും അങ്ങോട്ട് പോവില്ല. ഇവരൊക്കെ തമ്മിൽ വളരെയധികം ഈഗോയും പ്രശ്നങ്ങളൊക്കെ ഉള്ള, അതുകൊണ്ട് എന്താണ് അതിൻ്റെ പിന്നിൽ നിന്ന് അന്വേഷിക്കാനോ അതെന്തെങ്കിലും തെറ്റിദ്ധാരണ മൂലമോ അല്ലെ വേറെന്തെങ്കിലും നല്ല കാര്യം വേറെന്തെങ്കിലും ഉണ്ടായിട്ടാണോ എന്നൊന്ന് അന്വേഷിച്ചാൽ ഒന്ന് കോംപ്രമൈസ് ആക്കാൻ അത് ഇവർ ചിന്തിക്കില്ല. ഇവരെല്ലാം വളരെ ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പെന്ന് ഞാനാ വലുത് ഞാനാ വലുത് എന്നും പറഞ്ഞ് നിൽക്കുന്നവരാ. പോരായിട്ട് ഉണ്ണിമുകുന്ദനൊക്കെ പുതിയതായിട്ട് കടന്നു വന്ന ഒരു നടനാണ്. അപ്പം അത്രയ്ക്കുള്ളതേ ഉള്ളൂ. അപ്പം ഇദ്ദേഹം പറഞ്ഞതൊന്നും നുണയല്ല, എല്ലാം സത്യമാണ്. പക്ഷേ എന്താണ് ഈ ചതിക്കാനുണ്ടായ വിഷയം എന്ന് മാത്രം ചോദിച്ചറിയാമെന്നുള്ള വിശാല മനസ്സ് ഇവരാരും കാണിക്കത്തില്ല. അപ്പം രണ്ടുപേരുടെ ഭാഗത്തും ആ കാര്യത്തിൽ അപ്പം തെറ്റുണ്ടെന്നേ നമുക്ക് ഈ ഇൻ്റർവ്യൂ കണ്ടാൽ മനസ്സിലാവുന്നുള്ളൂ. അല്ലാതെ ഒരാളെ മാത്രം ഇരുത്തി കുറ്റം പറയാൻ തോന്നുന്നില്ല. പിന്നെ സംഭവം എന്താണെന്ന് ചോദിച്ചാൽ ഇദ്ദേഹത്തിൻ്റെ അനന്തഭദ്രം എന്ന മലയാള മനോരമ വന്ന നോവലാണ് പിന്നെ സിനിമയാകുകയും മനോജ് കെ ജയനും കാവ്യ മാധവനും പൃഥ്വിരാജൊക്കെ അല്ലേ അഭിനയിച്ചേ. ആ പടം അറിയാലോ, ഒടുക്കത്തെ നല്ല സൂപ്പർ ഹിറ്റായ ഒരു പടമല്ലേ, എന്തൊരു അഭിനയമായിരുന്നു അതിൻ്റെ അകത്ത് മനോജ് കെ ജയൻ്റെയൊക്കെ. അപ്പോൾ ആ ഒരു പടം കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് അടുത്ത നോവല് മലയാള മനോരമയിലെ അടുത്ത നോവലായ ഇദ്ദേഹത്തിൻ്റെ, അതായത് സുനിൽ പരമേശ്വരൻ എന്ന വ്യക്തിയുടെ അടുത്ത നോവലായ സർപ്പസത്രം എന്ന സിനിമ മേജർ രവിക്ക് സിനിമയാക്കണമെന്ന് തോന്നിയിട്ട് വൈശാഖ് ഫിലിം അത് എടുക്കാൻ തീരുമാനിക്കുന്നു. അങ്ങനെയുള്ളപ്പോൾ അവരതിൻ്റെ അകത്തെ നായകനായിട്ട് പൃഥ്വിരാജിനെ തീരുമാനിക്കുന്നു. പൃഥ്വിരാജിനെ കണ്ട് സംസാരിച്ച് ഡേറ്റൊക്കെ ഫിക്സ് ചെയ്ത് അഡ്വാൻസൊക്കെ കൊടുത്ത് മുന്നോട്ട് പോയി കഴിഞ്ഞ് ഷൂട്ടിങ് തുടങ്ങുന്നതിൻ്റെ തൊട്ട് മുന്നേ ആയിട്ട് പൃഥ്വിരാജ് ആ പടത്തിൽ നിന്ന് പിന്മാറുന്നു. ഇത് സ്വാഭാവികമാണ് മലയാള സിനിമ കേട്ടോ, അതും പറയാം. അതങ്ങനെയാണ് ഈ മലയാള സിനിമയെന്ന് പറഞ്ഞാൽ രാഷ്ട്രീയമാണേലും സിനിമയാണേലും ഒരുപോലെയാണെന്ന് പറഞ്ഞാൽ കുതികാൽ വെട്ട്, ചതിയ്, വാക്ക് വ്യത്യാസം, അസൂയ, കുശുമ്പ്, പാര, ഇതെല്ലാം ചേർന്നാണ്. ഒരാൾ വളർന്നു പോകുന്ന വേറൊരാൾക്ക് കാണാൻ മേല നെഞ്ചു പൊട്ടിയിരിക്കും, ഒരു പടം സൂപ്പർ ഹിറ്റായി അപ്പുറത്ത് കിടന്ന് കരയും, ഇങ്ങനെയൊക്കെ തന്നെയാണ് മനുഷ്യർ തന്നെയല്ലേ ഇവർ.
അപ്പം അങ്ങനെ പൃഥ്വിരാജ് എന്തൊക്കെയോ കാരണം കൊണ്ട് പിന്മാറി, അതെന്താണെന്ന് പുള്ളിക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ സുനിൽ പരമേശ്വരൻ അവിടെ ഒരു പ്രതിജ്ഞ എടുക്കുന്നുണ്ട്, ഇനി എൻ്റെ ജീവിതത്തിൽ ഞാൻ എടുക്കുന്ന ഒരു ഫിലിമിലും പൃഥ്വിരാജ് എന്ന നടൻ ഉണ്ടാവില്ല എന്ന്. പകരം ആരെ ആവണം എന്ന് പറഞ്ഞപ്പം വേറൊരു സുഹൃത്ത് മുഖേന പറയുന്നു, ഇങ്ങനെ ഒരു സുന്ദരനായ നടനുണ്ട്, ഗുജറാത്തിലാണ് വീട്, ഉണ്ണിമുകുന്ദൻ എന്ന് പറയുന്നു. പക്ഷെ ആ സമയത്ത് ലോഹിതദാസ് ലാലേട്ടനെ വെച്ച് ഏതോ സിനിമ എടുക്കാൻ പോവുക, അതിൽ റോള് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നൊരു പയ്യൻ എന്നുള്ള രീതിക്കാണ് കണ്ടേ. അത് ഞാൻ വേറൊരു ഇതിലൊക്കെ വായിച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഗുജറാത്തിൽ നിന്ന് ട്രെയിൻ കയറി ഇവിടെ വരും. ഇവിടെ മലയാള സിനിമയിലൊന്ന് കയറി പറ്റാൻ വേണ്ടി മലയാളികളായിട്ടുള്ള ഇഷ്ടംപോലെ ആമ്പിള്ളേർ ഈ എറണാകുളത്തും കൊച്ചിയിലൊക്കെ വന്ന് തമ്പടിച്ച് ഒരേ ചെറിയ മുറിയൊക്കെ വാടകയ്ക്കെടുത്ത് കഠിന ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന, ഉള്ള ഓഡിഷനെല്ലാം പോയി പൈസയും കളഞ്ഞ് തെണ്ടിത്തിരിഞ്ഞ് ഒരു പരുവായിട്ട് നടക്കുന്ന കാലത്ത് നിങ്ങൾ ഓർക്കണം, ഗുജറാത്തിൽ നിന്ന് കിട്ടുന്ന തുച്ഛമായ ഇത് കൂട്ടുകാർ കൊടുക്കുന്ന പൈസയും വെച്ച് അവിടുന്ന് വണ്ടി കയറി ഇവിടെ വന്നിട്ട് മലയാള സിനിമയിൽ എത്തിച്ചേരാൻ വേണ്ടി ഒരു പയ്യൻ്റെ ശ്രമം അസാധ്യമെന്നേ പറയാൻ പറ്റുള്ളൂ. പക്ഷെ അത് സാധിച്ചെടുത്ത വ്യക്തിയാണ്. ഒടുക്കത്തെ ഇച്ഛാശക്തി എന്ന് പറയണം അല്ലേ, അത് സാധിക്കാൻ എളുപ്പമല്ല, ഒടുക്കത്തെ ഇച്ഛാശക്തിയാണ്. അത്ര ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ നമ്മളൊക്കെ എവിടെയെങ്കിലും എത്തിച്ചേർന്നേന്ന് തോന്നുന്നു. ശരിക്കും ഹാർഡ് വർക്ക് എന്ന് പറഞ്ഞാൽ ഹാർഡ് വർക്കാണ്. കാരണം പൈസയും കയ്യിലില്ല ഉണ്ണിമുകുന്ദന്, സപ്പോർട്ട് ചെയ്യാൻ കേരളത്തിൽ ഈ പറയുന്ന ആരുമില്ല. ഏതായാലും ലോഹിദാസിൻ്റെ അടുത്ത് ആദ്യമായിട്ട് ചെല്ലുമ്പോൾ ഒരു സഞ്ചിക്കകത്ത് തിരക്കഥയായിട്ടാണ് ചെന്നെന്നൊക്കെയാണ് ഞാൻ നേരത്തെ വായിച്ചറിഞ്ഞിരിക്കുന്നത്. അല്ലാതെ നടനാകാൻ വേണ്ടി വന്ന ആളല്ല, തിരക്കഥാകൃത്താകാൻ വേണ്ടി വന്ന. അങ്ങനെ പുള്ളിയായിട്ട് നല്ല പരിചയമൊക്കെ ആയി നല്ല സുഹൃത്ത് ബന്ധമൊക്കെ ആയ സമയത്താണ് അദ്ദേഹം മരിച്ചു പോകുന്നത്. മരിച്ചു പോയോടുകൂടി ഇനി ഈ കേരളത്തിലേക്ക് വരേണ്ട കാര്യമേ ഇല്ലെന്ന് വെച്ചാൽ പിന്നെ അവിടെ നിന്ന് എന്തോ ഒരു ഓപ്പണിംഗ് ഉണ്ടായതാണ്. ആ ഓപ്പണിംഗ് എന്താണെന്ന് ഞാൻ മറന്നുപോയി, ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു ഏതൊക്കെയോ ഇൻ്റർവ്യൂവിൽ. അത് കഴിഞ്ഞ് എന്താണെങ്കിലും ഇദ്ദേഹം ഈ ഉണ്ണിമുകുന്ദൻ എന്ന് പറഞ്ഞൊരു നടനുണ്ട്, പൃഥ്വിരാജ് പിന്മാറിയ അവസരത്തിൽ അന്ന് ഒന്ന് കാണണമെന്ന് ആ പയ്യനെ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് വിളിക്കുന്നു കാണാൻ. അവിടെ തൊട്ട് നമുക്ക് കേൾക്കാം ഈ ചതിയുടെ കഥയാണ് പുള്ളി പറയുന്നത്, അത് നമുക്കൊന്ന് കേൾക്കാം.
ആ ചെറുപ്പക്കാരനെ എനിക്കൊന്ന് കാണണമെന്ന് പറഞ്ഞു. ഞാൻ അദ്ദേഹം എത്തേണ്ട സമയവും സ്ഥലവും പറഞ്ഞു കൊടുത്തു. ഒരു സുപ്രഭാതത്തിൽ ആ ജവഹർ നഗറിലെ ഫ്ലാറ്റിൽ ഒരു ഓട്ടോറിക്ഷ വന്ന് നിൽക്കുന്നു. ഓട്ടോറിക്ഷയിൽ നിന്ന് ഒരു സുമുഖനായ ചെറുപ്പക്കാരൻ ഇറങ്ങി വരുന്നു. വന്ന് എൻ്റെ ആ ഫ്ലാറ്റിൻ്റെ മുമ്പിൽ വന്ന് തട്ടി. ഞാൻ നോക്കുമ്പോൾ നമ്മുടെ ആദ്യത്തെ ഒരു ദർശനത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു സൗന്ദര്യമുണ്ടല്ലോ, ഒരു പുരുഷ സൗന്ദര്യം, അത് നന്നായിട്ടുള്ള ഒരാളാണ് ഉണ്ണിമുകുന്ദൻ. അതാണ് ഉണ്ണിമുകുന്ദൻ. അദ്ദേഹം എൻ്റെ കൂടെ താമസിച്ചു. ഞാൻ കഥ പറഞ്ഞു കൊടുത്തു. എന്നോളം ദിവസങ്ങളോളം താമസിച്ചു. മേജർ രവി അദ്ദേഹത്തിന് അഡ്വാൻസ് കൊടുത്തിട്ടുണ്ടോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. എന്തായാലും ഇദ്ദേഹത്തിനെ ബോംബെ പിന്നെ ചെന്നൈയിൽ വിട്ട് സ്റ്റണ്ടെല്ലാം പഠിപ്പിച്ചു, ആക്ഷനൊക്കെ പഠിപ്പിച്ചു. ഒരു മാന്ത്രിക നോവലാണ്, മാന്ത്രിക സിനിമയാണ്. ഒക്കെ പഠിപ്പിച്ച് എല്ലാം റെഡിയായപ്പോഴാണ് നമ്മുടെ വൈശാഖ് മൂവീസിൻ്റെ മാനേജർ പറഞ്ഞു, ഈ പയ്യനെ വെച്ച് സിനിമ എടുത്താൽ നമുക്ക് തിയേറ്ററിൽ കിട്ടില്ല, ഈ സിനിമ സക്സസ് ആവില്ല, ഇത് പുതുമുഖ നായകനാണ്, ഉണ്ണി മുകുന്ദന് ഇല്ലാത്ത കുറ്റങ്ങളില്ല, ഏത് മാനേജറാണെന്ന് എനിക്കറിഞ്ഞൂടാ, ഇതാണ് ഞാൻ അറിഞ്ഞ കാര്യം. എന്തായാലും ഉണ്ണി മുകുന്ദൻ ഒഴിവാക്കപ്പെട്ടു എന്നല്ല, ആ സിനിമ വേണ്ടാന്ന് വെച്ചു. അപ്പോഴത്തേക്ക് ആ സിനിമയെ സംബന്ധിച്ച് ഗിരീഷ് പുത്തഞ്ചേരിയെ പാട്ടെഴുതി, ജയചന്ദ്രൻ മ്യൂസിക് ചെയ്തു, ഗുരുവായൂർ വെച്ച എല്ലാം റെഡിയാണ്. അപ്പോഴാണ് ആ മുടക്കിയ പണം പോകട്ടെ എന്ന് വെച്ചിട്ട് എനിക്ക് 1-2 ലക്ഷം രൂപ അന്ന് അഡ്വാൻസ് തന്നിരുന്നു. ഈ പ്രോജക്റ്റ് വേണ്ടാന്ന് എനിക്ക് വളരെ വേണ്ടാന്ന് വെച്ചു. എനിക്കത് വലിയ ദുഃഖമുണ്ടാക്കിയ ഒരു സംഭവമാണ്. കാരണം പൃഥ്വിരാജ് എന്ന് പറയുന്ന ആൾ ഷൂട്ടിംഗ് ഫിക്സ് ചെയ്തിട്ട് മാറി, ഇവിടെ നിർമ്മാതാവ് മാറി. ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന ഒരു നടൻ, അല്ലെങ്കിൽ അഭിനയിക്കാൻ ആഗ്രഹമുണ്ടായിരുന്ന ഒരു നടൻ, വലിയ പ്രതീക്ഷയുണ്ടായിരുന്ന നടൻ, എന്നോടൊപ്പം എൻ്റെ കൂടെയാണ് അദ്ദേഹം കിടക്കുന്നത് കട്ടിൽ.
അപ്പോൾ പറഞ്ഞു കേട്ടോ, ഒരു സിനിമയിൽ അവസരത്തിനായിട്ട് കാത്തിരിക്കുന്ന ഒരു വ്യക്തി വന്നിട്ട് ആ അവസരം മുന്നേ ചുണ്ടിനും കപ്പിനും ഇടയിൽ നഷ്ടപ്പെടുന്ന ചില അവസരങ്ങൾ നമ്മുടെയൊക്കെ ലൈഫിലുണ്ടായിരിക്കും. പക്ഷെ അത് ഒടുക്കത്തെ ഷോക്കായിരിക്കും തരുന്നല്ലേ. വളരെയധികം നമുക്ക് വിഷമം തോന്നും, താങ്ങാൻ പറ്റാത്തൊരു, അതും പുതുമുഖ നടനായിട്ടൊരു സിനിമയിലേക്ക് ഒരു എൻട്രിയാണ്. അത്രമേൽ സ്വപ്നം കണ്ട് മദ്രാസിലൊക്കെ പോയി പിന്നെ സ്റ്റണ്ടൊക്കെ പഠിച്ച് വന്ന് എല്ലാം ഫിക്സ് ചെയ്ത്, അതും ഇവരൊക്കെ ആരൊക്കെ, ഇവരൊക്കെ മലയാള സിനിമയിലെ വേണ്ടപ്പെട്ട വലിയ വലിയ ആൾക്കാരല്ലേ. സുനിൽ പരമേശ്വർ, മേജർ രവി, വൈശാഖ ഫിലിം എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ വേറൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. അവസരം ഇങ്ങനെ മുന്നിൽ വന്ന് നിൽക്കുകയാണ്. അപ്പോഴാണ് മാനേജറുടെ രൂപത്തിൽ വന്നിട്ട് അതങ്ങ് തട്ടി തെറിപ്പിച്ച് കളയുന്നത്. തിയേറ്റർ കിട്ടില്ല, അതാണ് തേങ്ങയാണ് മാങ്ങയാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഇവിടെ എങ്ങനെ പുതുമുഖങ്ങൾ കയറി വരും അങ്ങനത്തെ ചിന്താഗതിയാണെങ്കിൽ അല്ലേ. നമ്മൾ ആ ഫിലിം എടുത്താൽ അത് പരാജയപ്പെടും. എത്രയോ പുതുമുഖങ്ങളെ വെച്ചെടുക്കുന്ന പടം. നമ്മുടെ ഷാരൂഖ് ഖാൻ തന്നെ ഹിന്ദി സിനിമയിൽ പോലും പുതുമുഖമായിട്ട് വന്നിട്ടാണ് വിജയിച്ചെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ ഇനി ബാക്കി കേൾക്കാം.
അദ്ദേഹത്തിൻ്റെ ഒരു തകർച്ച വളരെ വലുതാണ്. രാത്രികളിൽ അദ്ദേഹം നെടുവീർപ്പിടുന്നതും ദുഃഖിക്കുന്നതും ഞാൻ കേട്ടതാണ്. ഞാൻ പറഞ്ഞു, അപ്പോൾ അയാൾ എന്നോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്. അയാൾ കരയുവാണ്. കരയുമെന്ന് ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്ത, കാരണം അദ്ദേഹം പ്രതീക്ഷിച്ചു പോയി ഈ ഒരു സിനിമ. മേജർ വി അപ്പുറത്തെ മുറിയിലാണ്, ഉണ്ണി മുകുന്ദൻ എൻ്റെ കൂടാണ് കിടക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഉണ്ണി, അപ്പോൾ പുള്ളിയുടെ ഒരു ചോദ്യമുണ്ട്, സാർ എൻ്റെ ചേട്ടാന്നോ സാറെന്നോ എന്തോ വിളിച്ചത്, ചേട്ടാ എൻ്റെ ഒരു സിനിമ മലയാളത്തിൽ ഇറങ്ങുമോ? ഞാൻ എന്നെങ്കിലും ഒരു മലയാളത്തിലൊരു നായകനാകുമോ? എനിക്കൊരു സിനിമയിലെങ്കിലും അഭിനയിക്കാൻ പറ്റുമോ? ഇതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. രാത്രികളിൽ ഉറങ്ങാതെ എന്നോടുള്ള ചോദ്യമാണ്. അപ്പോൾ ഞാൻ ഒരു കാര്യം പറഞ്ഞു, അതൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം. ഇയാൾ മലയാളത്തിൽ ഒരു സിനിമയിലും അഭിനയിച്ചില്ലെങ്കിലും എനിക്കെന്തെങ്കിലും ഒരു സിനിമ ഉണ്ടാകാനായിട്ടുള്ള അവസരമുണ്ടായാൽ അതിന് ഇയാളായിരിക്കും നായകൻ. അതിനകത്ത് എനിക്കൊരു സംശയമില്ല. അത് ഞാൻ വാക്ക് തരാം. പിന്നെ ഇയാളുടെ ലക്ഷണമനുസരിച്ച് ഇയാൾ മലയാള സിനിമയിൽ അറിയപ്പെട്ടേ പറ്റൂ. മുഖലക്ഷണം, ലക്ഷണശാസ്ത്രം, അഭിനയമൊക്കെ രണ്ടാമത് അവിടെ ആയിക്കട്ടെ. അങ്ങനെ സന്തോഷമാണ്. അപ്പോൾ അദ്ദേഹം അങ്ങനെ ആവുമോ സാർ, അങ്ങനെ ആവുമോ ചേട്ടാ എന്നൊക്കെ ചോദിച്ചു. ശരി, ഇങ്ങനെ ഇദ്ദേഹം ആ പ്രോജക്റ്റ് അവിടെ അവസാനിച്ചു. ഞങ്ങളൊക്കെ പിരിഞ്ഞു.
അപ്പോൾ ഇവരുടെ ആ മാടൻകൊല്ലി എന്ന ആ പ്രോജക്റ്റ് തന്നെ അവിടെ അവസാനിച്ച് നാലുപേരും നാല് വശത്തൂടെ പോയി. അത് ഈ ഉണ്ണി ആദ്യം പൃഥ്വിരാജ് മാറി, പിന്നെ ഉണ്ണിമുകുന്ദനെ ഇവർ മാറ്റി, പിന്നെ ഒരു നായകനെ എടുത്ത് ഇവരത് നടത്തിയില്ല, അതവിടെ നിന്നു, ആ സിനിമ എടുത്തിട്ടില്ല. പിന്നെ കുറേ നാൾ കഴിഞ്ഞതിന് ശേഷം ഇദ്ദേഹം അനന്തഭദ്രം എന്ന സിനിമയുടെ രണ്ടാം ഭാഗം എടുക്കാൻ പോകുന്നു, ഭദ്രാസനം എന്ന സിനിമയിൽ. അപ്പം ഇദ്ദേഹം ഉണ്ണിമുകുന്ദന് കൊടുത്തൊരു വാക്കുണ്ടല്ലോ, ഞാനൊരു ഫിലിം ഇനി എടുക്കുവാണെങ്കിൽ അതിൻ്റെ അകത്ത് നായകൻ നീയായിരിക്കുമെന്ന്. അപ്പം ഇദ്ദേഹം അവരോടാകെ ആവശ്യപ്പെട്ടത് ഞാൻ പറയുന്ന ആളെ നായകനാക്കണമെന്ന്. കാരണം ഇങ്ങേര് വാക്ക് കൊടുത്തിട്ടുണ്ടല്ലോ ഉണ്ണിമുകുന്ദന്. പക്ഷേ എനിക്കിത് കേട്ട് വന്നപ്പോൾ തോന്നിയതാണ്, തമാശയാണ്, ഇങ്ങേരെ അങ്ങോട്ടല്ലേ വാക്ക് കൊടുത്ത ഉണ്ണിമുകുന്ദന്, ഞാൻ എന്നെങ്കിലും സിനിമ എടുത്താൽ നിന്നെ നായകനാക്കാം. ഇങ്ങോട്ടൊരു വാക്ക് മേടിച്ചിട്ടില്ല. അതായത് നിങ്ങളിനി എന്നെങ്കിലും ഒരു സിനിമ എടുക്കുമ്പോൾ എന്നെ അഭിനയിക്കാൻ വിളിച്ചാൽ ഞാൻ എന്ത് തിരക്കുണ്ടെങ്കിലും ഞാൻ വന്ന് അഭിനയിച്ചിരിക്കും എന്നൊരു വാക്ക് ഇദ്ദേഹം മേടിച്ചിട്ടില്ല. അതിൻ്റെ കാരണം എന്താണ്? ഇദ്ദേഹം ഞാൻ സിനിമ എടുത്താൽ നിന്നെ നായകനാക്കാം എന്ന് പറയുമ്പം ഇദ്ദേഹത്തിൻ്റെ മനസ്സിൽ അന്നത്തെ ഉണ്ണിമുകുന്ദൻ, അതായത് ഒരു പടവും ഇല്ല, വളരെ ദയനീയമായിട്ട് നിൽക്കുന്ന ഒരു മനുഷ്യൻ്റെ ഒരു രൂപം, അന്നത്തെ പ്രസൻറ്റ് കണ്ടീഷനാണ് പുള്ളി വെക്കുന്നത്. ഒരു പക്ഷേ വർഷങ്ങൾക്ക് ശേഷം വലിയ സൂപ്പർ സ്റ്റാർ ആകില്ല എന്നോ ആകുമോ ഇല്ലെന്നൊന്നും ഇങ്ങനെ ചിന്തിക്കുന്നില്ല. ഒരു പക്ഷേ സൂപ്പർ സ്റ്റാർ ആയി നിൽക്കുന്ന ഒരാളോട് പോയി നാളെ ഒരിക്കൽ ഒരു ഡേറ്റ് ഞാനൊരു പടം എടുക്കുക, നീ വന്ന് അഭിനയിക്കണം എന്ന് പറഞ്ഞാൽ അന്നേരം അദ്ദേഹത്തിൻ്റെ പൊസിഷൻ എങ്ങനെയാണോ വരാൻ പറ്റുമെങ്കിലേ വരുള്ളൂ. അതുകൂടെ നമ്മൾ കണക്കിലെടുക്കണം. അങ്ങോട്ട് അന്ന് വാക്ക് പറഞ്ഞപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങോട്ടൊരു വാക്കൂടെ മേടിക്കണമായിരുന്നു. ഞാൻ ഏതവസരത്തിൽ വന്ന് ചോദിച്ചാലും നീ എനിക്ക് ഡേറ്റ് തരണം എന്നുള്ളതൂടെ പറയണം. ഇദ്ദേഹം അത് ചെയ്തില്ല. അത് ചെയ്യാത്ത എന്തുകൊണ്ടാണ്? ഉണ്ണി അത്രയും വലിയ നടനാകുമെന്ന് അങ്ങനെ ചിന്തിക്കുന്നില്ല ആ സമയത്ത്. കാരണം ഇവരൊക്കെയാണല്ലോ വലിയ ആൾക്കാർ, മോശമായിട്ട് പറഞ്ഞല്ല. എന്നിട്ട് അടുത്ത സിനിമയ്ക്ക് വേണ്ടി ഉണ്ണിമുകുന്ദനെ വിളിക്കുന്നുണ്ട്. അനന്തഭദ്രത്തിൻ്റെ രണ്ടാം ഭാഗം എടുക്കാൻ വേണ്ടി ഭദ്രാസൻ എന്ന് പറഞ്ഞ സിനിമയിൽ മനോജ് കെ ജയനൊക്കെ ഒരു ദിവസം അഭിനയിച്ച് അങ്ങനെ ഷൂട്ടിങ് തുടങ്ങി. 2 ലക്ഷം രൂപ എങ്ങാണ്ട് ഉണ്ണിമുകുന്ദന് അഡ്വാൻസും കൊടുത്തു കഴിഞ്ഞതിന് ശേഷമുള്ള കാര്യം പറയുന്നത് കേൾക്കാം.
ആ ഷൂട്ടിങ്ങിന് മുമ്പ് തന്നെ സംഭവിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഷൂട്ടിംഗ് ഫിക്സ് ചെയ്ത് അനൗൺസ് ചെയ്യുന്ന സമയത്ത് ഉണ്ണിമുകുന്ദൻ ആ ഭദ്രാസനം എന്ന് ഞാൻ പറഞ്ഞിട്ടാണ് ഉണ്ണിമുകുന്ദനെ ഞാൻ ഒറ്റ കണ്ടീഷനേ പറഞ്ഞുള്ളൂ, എനിക്ക് നിങ്ങൾ തരേണ്ട ഒരു കാര്യം, ഒരു ഒറ്റ കാര്യം വാക്ക് തരണം. ഞാനൊരു പയ്യനെ തരും, അവനോട് വാക്ക് കൊടുത്തു പോയി, അയാളെ ഈ സിനിമയിൽ നായകനാക്കണം. അവർ സമ്മതിച്ചു. ഉണ്ണിമുകുന്ദനെ കണ്ടു, തീരുമാനിച്ചു, കഥ പറഞ്ഞു. ഉണ്ണിമുകുന്ദൻ സിനിമയിൽ അഭിനയിക്കാൻ തയ്യാറായി. പക്ഷേ ഷൂട്ടിംഗ് തുടങ്ങുന്നതിന് മുമ്പ് ഈ പൃഥ്വിരാജ് ചെയ്തതിനേക്കാൾ ക്രൂരമായൊരു ചതി, അത് ഇയാൾ ഈ സിനിമയിൽ നിന്ന് അഭിനയിക്കാൻ തയ്യാറില്ല എന്ന് പറഞ്ഞു. നമ്മളൊന്ന് ആലോചിക്കണം, എന്തൊരു നിഷ്ഠുരവും ക്രൂരവുമായിട്ടുള്ള ഒരവസ്ഥയാണ്. അയാൾ എൻ്റെ കട്ടിലിൽ കിടന്നുറങ്ങിക്കൊണ്ട് എനിക്കെന്തെങ്കിലും ഒരിക്കൽ ഈ സിനിമയിൽ എന്തെങ്കിലും ആകാൻ കഴിയുമോ എന്ന് കരഞ്ഞ ആ പയ്യൻ ആ വാക്ക് ഞാൻ കൊടുത്തു. ഞാൻ ഒരു സിനിമ ഉണ്ടാകണമെങ്കിൽ നിങ്ങൾ തീർച്ചയായും ആ സിനിമയിൽ നായകനാകും എന്ന് പറഞ്ഞ വാക്ക് ഞാൻ പാലിച്ചു. 2 ലക്ഷം രൂപ അഡ്വാൻസും മേടിച്ച് ഷൂട്ടിങ് തീരുമാനിച്ചിട്ട് ഇയാൾ ആ സിനിമയിൽ നിന്ന് പിന്മാറി. തകർന്നു. ഒപ്പം തന്നെ ഭദ്രാസന ആ അനന്തഭദ്രത്തിൻ്റെ സെക്കൻഡ് പാർട്ട് തകർത്തതിൻ്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ഈ ഉണ്ണി മുകുന്ദനാണ്. ഒരു എഴുത്തുകാരനും ഒരു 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 ആ കലയെ സ്നേഹിക്കുന്ന ഒരാളും അങ്ങനെ ചെയ്യരുത്. ആ കൊടുത്ത 2 ലക്ഷം രൂപ പുള്ളി തിരിച്ചു കൊടുത്തു. അതിൻ്റെ പിന്നിൽ സിനിമയിൽ ആരാണ്ടൊക്കെ ഉണ്ടെന്ന് പറയുന്നു എന്നൊക്കെ കേട്ടു. എന്തായാലും അതിൽ നിന്ന് ഇദ്ദേഹം പിന്മാറി. മാടങ്കൊല്ലി എന്ന് പറയുന്ന ആ പ്രോജക്റ്റിൽ നിന്ന് ഇദ്ദേഹം പിന്മാറി. മാടങ്കൊല്ലി രണ്ടാമത് ചെയ്യാൻ വന്നപ്പോൾ ഉണ്ണി മുകുന്ദനെ നായകനാക്കാമെന്ന് പറഞ്ഞപ്പോൾ ആ പ്രോജക്റ്റ് നടക്കാതെ പോയി. നമ്മൾ അദ്ദേഹത്തിനോട് വാക്ക് പറഞ്ഞ് വർഷങ്ങൾക്ക് ശേഷം ഇദ്ദേഹത്തിനെ നായകനാക്കാൻ തീരുമാനിച്ചു. ഷൂട്ടിംഗ് തുടങ്ങുന്നതിന് മുമ്പ് ഇദ്ദേഹവും പിന്മാറി. ഒരു ദിവസം ഷൂട്ട് ചെയ്തുകൊണ്ട് ആ സിനിമ നിർത്തിവെച്ചു. അനന്തഭദ്രം പോലൊരു മികച്ച സിനിമയുടെ പിന്നിൽ അതിൻ്റെ രണ്ടാം ഭാഗത്തിനു വേണ്ടി കാത്തിരിക്കുന്നവരുടെ മുമ്പിൽ ആ സിനിമ തകർത്തത് ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന ഇപ്പോൾ ഈ കോലാഹലങ്ങളെ ഉണ്ടാക്കുന്ന നടനാണ്. ഞാൻ ഇത്രയും കാലം ഇത് ഞാൻ പറഞ്ഞിട്ടില്ല. ആകെ ഞാൻ പറഞ്ഞത് എൻ്റെ കപട സന്യാസിയുടെ ആത്മകഥ എന്ന് പറയുന്ന വേദനയും നൊമ്പരങ്ങളും കുത്തി നിറച്ച എൻ്റെ ജീവിതത്തിൽ ഒരു ചതിയുടെ ഭാഗം, ഒരു ചതിച്ച പുരുഷനാണ് ഈ ഉണ്ണി മുകുന്ദൻ എന്ന് പറഞ്ഞ നടൻ.
ഇദ്ദേഹം പറയുന്നൊരു വാക്ക് കേട്ടോ, അന്ന് കട്ടിലെ കിടന്ന് കണ്ണീരൊലിപ്പിച്ച് നെടുവീർപ്പിട്ട് കരഞ്ഞ് എനിക്ക് എന്തെങ്കിലും മലയാള സിനിമയിൽ ഒരാൾ നടനാവാൻ സാധിക്കുമോ എന്ന് ചോദിച്ച് കരഞ്ഞ ആ മനുഷ്യനാണ് ഇന്ന് ഈ പടം വേണ്ടെന്ന് പുല്ലുപോലെ വലിച്ചെറിഞ്ഞ് അവസരം ആ ഒരു ലാസ്റ്റ് സമയത്ത് ചെയ്തുകൊണ്ട് അത് ചതിയായതുകൊണ്ട് അവർക്ക് ആ പടം അനന്തഭദ്രത്തിന് രണ്ടാം ഭാഗം അവർക്ക് എടുക്കാൻ പറ്റിയില്ല. അതവിടെ നിന്നു പോയി. ഒന്നാമതെ അവർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് ഇതെടുക്കാനുണ്ടായിരുന്നു. എന്നിട്ടും മനോജ് കെ ജയനൊക്കെ വന്ന് ഒരു ദിവസം അഭിനയിച്ചിട്ട് പോയതാണ് എന്ന് പറയുന്നു. പക്ഷെ അവിടെ ഒരു തെറ്റുണ്ട്. അതെന്താണെന്നറിയാം? അന്ന് ആ കട്ടിലെ കിടന്ന് നെടുവേർപ്പിട്ട് കരഞ്ഞ ആ വ്യക്തി എന്നും അങ്ങനെയല്ല, എന്നും അങ്ങനെ അങ്ങനെ ഇരിക്കുമെന്ന് ഓർക്കരുത്. ആ പറയുന്ന വ്യക്തിയുടെ അവസ്ഥ മാറിയിട്ടുണ്ട്. പല പല കമ്മിറ്റ്മെൻറ്റുകളും പല ഇതുമൊക്കെ ആയിട്ടുണ്ടാവാം. അല്ലെങ്കിൽ നല്ല അവസരങ്ങൾ തേടുന്ന, ഇതിനെക്കാട്ടും ഈ ഒരു ഫിലിമിൽ അഭിനയിച്ചാൽ കിട്ടുന്നതിനെക്കാട്ടും നല്ലൊരവസരം ഇപ്പുറത്തെ സൈഡിലുണ്ടെന്ന് തോന്നുമ്പോൾ സിനിമാ ലോകമാണ് കയറിപ്പോയി ഏണി തന്നെ ചവിട്ടി താഴെയിടുക എന്നുള്ളതാണ് അവിടുത്തെ മെയിൻ ഇത്. അപ്പം തീർച്ചയായിട്ടും ആ ഒരു അവസരം ഒരുപക്ഷെ അത് നല്ലതെന്ന് തോന്നിയ ഒരവസരം സ്വീകരിച്ചിട്ട് ഇത് വേണ്ടെന്ന് വെച്ചതാവാം. ഇത് എന്താണെങ്കിലും അന്നങ്ങനെ കട്ടിലേ കിടന്ന് കരഞ്ഞ മനുഷ്യനെ എന്നും അങ്ങനെ ദയനീയമായ അവസ്ഥയിൽ നിൽക്കും എന്ന് നമ്മൾ ചിന്തിക്കുന്നത് ശരിയല്ല. മനുഷ്യൻ്റെ അവസ്ഥ മാറിക്കൊണ്ടിരിക്കും. പിന്നെ രണ്ടാമത് ഇതിൻ്റെ അകത്ത് ഇയാൾ ഇങ്ങേര് ഇദ്ദേഹം സുനിൽ പരമേശ്വർ പറഞ്ഞ ഒന്നും നുണയാന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താ വെച്ചാൽ ഇത് എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തു എന്നുള്ള കാര്യം ഇങ്ങേരിവിടെ പറയുന്നില്ല. അപ്പം ഇങ്ങേരിത് അന്വേഷിക്കാൻ പോയിട്ടില്ല. ഉണ്ണിമുകുന്ദൻ എന്തുകൊണ്ട് ഈ ചതി ചെയ്തു എന്നിങ്ങേര് ആരോടും ചോദിക്കാനോ അന്വേഷിക്കാനോ പോയിട്ടില്ല. അപ്പോൾ ഉണ്ണിമുകുന്ദൻ്റെ ഭാഗത്തെ ന്യായം എന്തെങ്കിലും ഉണ്ടോ, ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും കാരണമുണ്ടോ, എന്താണെന്നൊന്ന് അന്വേഷിക്കാന്നുള്ള ഒരു മനസ്സും വേണം. ഇവർക്കാർക്കും അതില്ല. ഇവരെല്ലാം പരസ്പരം ഞാൻ വലിയവൻ ഞാൻ വലിയവൻ എന്ന് ചിന്തിക്കുന്നവരാണ് ഇവർ. അങ്ങനെയാണ്. അതല്ല, ഇങ്ങനെയുള്ള കാരണങ്ങളൊന്നുമില്ലാതെയാണ് ഉണ്ണിമുകുന്ദൻ പൊതുവെ ഇങ്ങനത്തെ ഒരു ചതി ചെയ്യുന്നെങ്കിൽ അതൊരു മോശമായ കാര്യമാണ്. ശരിക്കും ഇവർ ആദ്യത്തെ ഫിലിമിന് വേണ്ടി കൂടെ ഒരു പുതുമുഖത്തിനെ വിളിച്ച് കൂടെ താമസിപ്പിക്കുകയും സ്റ്റണ്ട് പഠിപ്പിക്കാൻ വിടുകയും ചിലവെല്ലാം എടുക്കുകയും അഡ്വാൻസ് കൊടുക്കുകയും എല്ലാം ചെയ്ത് ഒരു പരിധി വരെ എത്തിച്ചാണ്. എന്നിട്ട് അന്ന് ആ നിർമ്മാതാവ് അതിൽ നിന്ന് പിന്മാറിയതിൻ്റെ പുറത്ത് ഇദ്ദേഹത്തിന് മനസാക്ഷിക്കുത്തുണ്ടായിട്ട് വാക്ക് കൊടുത്താണ്. അപ്പോൾ ഒരു മനുഷ്യൻ്റെ ഒരു മനുഷ്യത്വം ആ ഒരു സൈഡിൽ നമ്മൾ കാണുന്നുണ്ട്. ഉണ്ണിമുകുന്ദനാണെങ്കിലും ആ ഒരു മനുഷ്യത്വം നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഉണ്ണിമുകുന്ദന് വേണേലും പിന്മാറിയത് എന്തിനാണ്, എങ്ങനെയാണ്, ഇദ്ദേഹത്തോടുള്ള കാര്യമല്ല മറ്റെന്തെങ്കിലുമൊക്കെ വിഷയം കൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞ് ഉണ്ണിമുകുന്ദന് വേണേലും ഇങ്ങേരുടെ അടുത്ത് സംസാരിച്ച് വെക്കാം. പക്ഷേ ഇവരാരും പരസ്പരം അങ്ങനത്തെ ഒന്നും ഒരു ബന്ധങ്ങളൊന്നും ഇല്ല. ഇപ്പം ഇങ്ങേരിത് വേറെ എവിടെയും പറഞ്ഞിട്ടില്ല. ഇവിടെ ഏതോ ഒരു ആത്മകഥ പറഞ്ഞെന്ന് പറയും, വേറെ ഇവിടെ വന്നാണ് പറയുന്നത്. അപ്പം നമുക്കിത് പ്രേക്ഷകരെന്നുള്ള രീതിക്ക് ഇങ്ങേര് പറയുന്ന മുഴുവൻ നുണയാണ്, ഉണ്ണിമുകുന്ദൻ്റെ പേരിലാണ് മുഴുവൻ സത്യം എന്നൊന്നും പറയാൻ പറ്റിയല്ല. രണ്ടുപേരുടെ കയ്യിലും അത്യാവശ്യം പ്രശ്നങ്ങൾ ഇത് കേട്ട് വരുമ്പം നമുക്ക് മനസ്സിലാകും. ഇത് എവിടെയെങ്കിലുമൊക്കെ വെച്ച് വേണേൽ കോംപ്രമൈസായിട്ട് ചർച്ച ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ആ ദേഷ്യവും പിണക്കമൊക്കെ മാറ്റി വിടാവുന്ന കാര്യമുള്ളൂ. ഇപ്പോഴും ഇവരതൊന്നും ചെയ്തിട്ടില്ല, മനസ്സിൽ കൊണ്ട് നടക്കുക തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.